എൻ്റെ കസിൻ അവളുടെ ഭർത്താവിൽ നിന്ന് ഡിവോഴ്സ് വേണമെന്നാണ് പറയുന്നത്. അവൾ പറയാനുള്ള കാരണം അടുക്കളയിൽ അവളെ സഹായിക്കുന്നതിലൊക്കെ അവഗണിക്കുന്നു എന്നാണ്. പാചകവും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് അവൾ ബെഡ്റൂമിൽ എത്താൻ ഭർത്താവ് അവൾ നേരത്തെ എത്തണമെന്ന് ആവശ്യപ്പെടുന്നു. എന്നാൽ അടുക്കള പണികളിൽ യാതൊരു സഹായം ചെയ്യുകയുമില്ല. ചെറിയ ഒരു പരിധിവരെ അവൾക്ക് മാനസിക പ്രശ്നവുമുണ്ട്. ഒരു നല്ല ഉപദേശം പ്രതീക്ഷിക്കുന്നു.
അല്ലെ, നമുക്കിപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇതൊരു ഒരു ഡൈവോഴ്സ് ആവശ്യപ്പെടാൻ പറ്റിയൊരു കാരണമല്ല. പക്ഷെ ആത്യന്തികമായി എന്താണെന്ന് വിചാരിച്ചാൽ ഈ വിവാഹ പ്രശ്നങ്ങളിലൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ തൻ്റെ കൂടെയുള്ള ഇണയെപ്പറ്റി പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് തൽക്കാലം അവർക്ക് വേണ്ട, ആ വേണ്ടാത്തതിനൊരു ന്യായം പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
റീസൺ.
ഇപ്പോൾ പല ചിലപ്പോൾ ആദർശപരമായ കാരണം പറയും, ചിലപ്പോൾ അവർക്ക് അവിഹിതമായ ബന്ധങ്ങളുണ്ടെന്ന് പറയും, ചിലപ്പോൾ അവരെന്നോട് സഹകരിക്കണില്ല, എന്നെ നോക്കുന്നില്ല, എന്നെ സംരക്ഷ ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുമ്പോഴും അതൊക്കെ എന്താണ്, സ്വാഭാവികമായും അവർക്ക് തമ്മിൽ വേണ്ടാത്തത് കൊണ്ട് ഒരു കാരണം പറയാമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആത്യന്തികമായ പ്രശ്നം എന്താണെന്ന് വിചാരിച്ചാൽ അവർ തമ്മിൽ മാനസികമായിട്ടുള്ള ഒരിഷ്ടം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും അടിസ്ഥാന പ്രശ്നം. ആ ഇഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവരുടെ എന്ത് ന്യൂനതകളും നമ്മൾ സഹിക്കും. അതാണ് അതിൻ്റെ അടിസ്ഥാന കാരണം. ഇപ്പം നമ്മൾ സാധാരണ ഈ പ്രേമങ്ങളോ അവിഹിതങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പൊതുവേ പെൺകുട്ടികളോട് എന്ത് ചെയ്യും, ഈ ഈ പയ്യനെ പറ്റി നമ്മൾ പറഞ്ഞു കൊടുക്കും, തെളിവ് മുഖേന അവൻ അവൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണ്, അവന് ധാരാളം കേസുകൾ പ്രതിയാണ്, അവൻ്റെ വീട് അങ്ങനെയാണ്, അവൻ സ്വന്തം വീടില്ല, അവൻ വാടകയ്ക്കാണ്, അവന് തൊഴിലില്ലാത്ത ആളാണ്, അവൻ സ്മോക്ക് ചെയ്യുന്ന ആളാണ്. ഇതൊക്കെ പറഞ്ഞാലും ഇവളെന്താ പറയുക, എനിക്ക് പ്രശ്നമില്ലെന്ന് പറയാം, അല്ലെങ്കിൽ നിഷേധിക്കുക ചെയ്യുക. മനസ്സിലായില്ലേ? എന്ത് അവന് വേറൊരു ബന്ധമുണ്ട്, വേറൊരു പെൺകുട്ടി അവന് ആളായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാലും അവളതിനെ നിഷേധിക്കും. അവിടെ എന്താ വെച്ചാൽ അവിടെ ഒരു അവിഹിതമായ ഒരു ഇഷ്ടമുണ്ടായിപ്പോയി എന്നുള്ളതാണ്. ആ ഇഷ്ടത്തിന് മുന്നിൽ സ്വന്തം മാതാപിതാക്കളെപ്പോലും ഉപേക്ഷിക്കാൻ തയ്യാറാണ്. ഈ ആൺപെൺ ബന്ധങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റാത്ത, അതായത് ലോകത്തെന്തില്ല സമാനതകളില്ലാത്തൊരു സ്നേഹമാണ് ഭാര്യ ഭർത്താവും തമ്മിൽ. ആ സ്നേഹത്തെ നമുക്ക് ഒന്നിനോടും എന്ത് ചെയ്യാൻ പറ്റില്ല, താരതമ്യം ചെയ്യാൻ പറ്റില്ല. കാരണം അങ്ങനത്തെ ഒരു സ്നേഹത്തിലൂടെ മാത്രമേ രണ്ട് അന്യരായ ആളുകൾക്ക് എന്ത് ചെയ്യും, വ്യത്യസ്ത സ്വഭാവ പ്രകൃതികൾ, വ്യത്യസ്ത കൾച്ചറുകൾ, വ്യത്യസ്ത ശാരീരിക അവസ്ഥകൾ, ആണ് പെണ്ണ് എന്നുള്ള വൈജാത്യം, ഈ മുഴുവൻ വിപരീതമായ കാര്യങ്ങളെയും ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഒരു അതിൻ്റെ ഒരു ഗമ്മെന്ന് പറഞ്ഞാൽ ഈ സ്നേഹമാണ്. അതുകൊണ്ട് എന്താ വെച്ചാൽ വിവാഹം നിശ്ചയിക്കുന്ന കാണുന്ന സമയത്ത് തന്നെ നൂറ് ശതമാനം ഇഷ്ടപ്പെടാത്ത ഒരാളെ വിവാഹം കഴിക്കാൻ പാടില്ല.
എന്നാൽ നൂറ് ശതമാനം ഇഷ്ടപ്പെട്ട ഒരാൾക്ക് എന്തൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിലും, എന്ന് പറഞ്ഞാൽ ഇപ്പം അയാൾക്ക് സാമ്പത്തികമില്ല, ജോലിയില്ല, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, മാറ്റി വെച്ച് വിവാഹം കഴിക്കാം. ഇപ്പോൾ ഒരു ജോലിയും ചെയ്യാൻ നടക്കുന്ന ചെറുപ്പക്കാരനാണെങ്കിൽ വിവാഹം കഴിഞ്ഞവൻ്റെ വൈഫിനോടൊരു ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവളെ സംരക്ഷിക്കാൻ വേണ്ടി അവൻ എന്ത് ചെയ്യും, ജോലിക്ക് പോകും.
ജോലിക്കോ
അതായത് ഇഷ്ടമുണ്ടോ എല്ലാറ്റിനും അത് പരിഹാരമാണ്. ഇഷ്ടമില്ലേ വേറെ എന്തുണ്ടായിട്ടും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടെന്താ വെച്ചാൽ മാനസികമായി അവർ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, കുറച്ച് ബെഡ്റൂമൊക്കെ വരാൻ നേരം വൈകണോണ്ട് എനിക്ക് അയാളെ വേണ്ട എന്ന് പറഞ്ഞത്. അതല്ലെങ്കിൽ പിന്നെ ഒരേ ഒരു കാരണം ഉണ്ടാവുള്ളൂ, അത് മാനസിക പ്രശ്നങ്ങളാണ്. അതായത് മാനസിക പ്രശ്നങ്ങളുള്ള ആളുകൾ എന്ത് വെച്ചാൽ അവരെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തെറ്റായ തീരുമാനങ്ങളായിരിക്കും. ഒരു ആത്മഹത്യ ചെയ്യണം തീരുമാനിക്കുന്ന നല്ല തീരുമാനമാണോ?
അല്ല.
അത് മാനസിക പ്രശ്നമുള്ള ഒരാളെടുക്കും. അത് മാനസിക പ്രശ്നങ്ങളുള്ള ആളുകൾ എന്ത് ചെയ്യും, അപ്പോൾ വരുന്ന ഒരു ബുദ്ധിമുട്ടിന് അപ്പോൾ ഉണ്ടാകാവുന്ന ഒരു പരിഹാരത്തെക്കുറിച്ച് മാത്രമേ അവർക്ക് ചിന്തിക്കാൻ പറ്റൂ. അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാനസിക അസ്വാസ്ഥ്യങ്ങളുള്ള ആൾക്കാരെന്ത് ചെയ്യും, ഭർത്താവിന് എന്തെങ്കിലും ചെറിയ പ്രശ്നം വരുമ്പോഴേക്കിന് എനിക്കത് വേണ്ട, ഞാൻ അത് അവസാനിപ്പിക്കുകയാണ് പറയും. അതല്ലെങ്കിൽ എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞ കാരണം, ഇത് രണ്ടുമല്ലാത്തൊരവസ്ഥയിൽ എന്തില്ല, ഇതുപോലൊരു കാരണത്തിനൊന്നും അതുകൊണ്ട് അവർക്ക് തമ്മിൽ ഇഷ്ടം ഉണ്ടാവാനുള്ള എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ ഇവൾക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളോ നടത്തുന്നതായിരിക്കാം കൂടുതൽ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.